നമസ്കാരം. മലയാള Cinema രംഗം കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു സങ്കേതമാണ് എന്ന് പൊതുവെ ഒരു ചർച്ച ഇന്ന് മലയാള Cinema രംഗത്ത് മാത്രമല്ല സമൂഹത്തിലാകെ പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന Cinema കള്ളപ്പണം വെളുപ്പിച്ചു, അതിന് ഇ ഡി അന്വേഷിക്കുന്നു, ഒരുപാട് പരാതികൾ, പരിദേവനങ്ങൾ. ഇതിനിടയിൽ ഓരോ സിനിമകളും വൻ വിജയമാണ്, നൂറ് കോടി ക്ലബിൽ കയറി സൂപ്പർ ഹിറ്റാണ് എന്ന് പറഞ്ഞ് പരസ്യങ്ങൾ കൊടുക്കുന്നത് കള്ളപ്പണം വെളുപ്പിക്കാനാണ്. ഒരു ദിവസം പോലും ഓടാത്ത Cinema സൂപ്പർ ഹിറ്റാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നത്, അതിൻ്റെ മറവിൽ ഈ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കുന്നു, അതിൻ്റെ ലാഭമാണെന്ന് പറഞ്ഞ് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ കണ്ടു. എന്നാൽ എൻ്റെ സുഹൃത്തും നടനും സംവിധായകനും തിരക്കഥാകൃത്തും സാമൂഹ്യ വിമർശകനുമായ Joy Mathew എന്ന് പറയുന്ന നടൻ, അദ്ദേഹം ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു. ഞാനപ്പോൾ തന്നെ ജോയ് മാത്യുവിനെ വിളിച്ച് പറഞ്ഞു, ആ മെസ്സേജ് എനിക്കൊന്ന് വീഡിയോ ആയി തരാമോ, എനിക്ക് എൻ്റെ വീഡിയോയിൽ താങ്കളുടെ അഭിപ്രായം കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വീഡിയോ അയച്ചു തന്നു. കേൾക്കുക.
ഇപ്പോൾ സിനിമക്കാരെ പറ്റിയുള്ള ഏറ്റവും വലിയ ഒരു കംപ്ലൈൻറ്റ്, അവർ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുന്നു. ഒരു Cinema അൻപത് കോടി കളക്ട് ചെയ്യുന്നു, നൂറ് കോടി കളക്ട് ചെയ്യുന്നു, കോടി ക്ലബിൽ കയറുന്നു. ഇങ്ങനെയൊക്കെ പറയുന്നത് കള്ളപ്പണം വെളുപ്പിക്കാനാണ് എന്നാണ് ഒരാരോപണം. കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നവരുമുണ്ടാകാം. എന്നാൽ ഇതങ്ങനെയല്ല. ഇത് മൊത്തത്തിൽ ആ സിനിമയുടെ വിജയം മറ്റുള്ളവരെ അറിയിക്കുകയും അതുവഴി കൂടുതൽ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തന്ത്രം രൂപപ്പെട്ടു വന്നത്. ഇതിപ്പോൾ Cinema മേഖലയിൽ മാത്രമല്ല, പത്രങ്ങളെടുത്തു നോക്കൂ. അഞ്ചോ ആറോ ലക്ഷം അടിക്കുന്ന പത്രം പ്രിന്റ് ചെയ്യുന്ന പത്രക്കാർ പറയുന്നവർക്ക് അൻപത് ലക്ഷം വായനക്കാരുണ്ട്. അതിന് ഉദാഹരണം പറയുന്നത്, ഒരു വീട്ടിൽ അഞ്ച് പേര് പത്രം വായിക്കുന്നു, ഒരു ചായക്കടയിൽ ഇരുപത്തഞ്ച് പേര് പത്രം വായിക്കുന്നു. ഇതാണ് അവരുടെ കണക്ക്. ഇനി ടെലിവിഷൻ ചാനലാണെങ്കിലും ഇത് തന്നെയാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഇത്ര വ്യൂവേഴ്സ് ഉണ്ട്, ഇത്ര ആൾ പ്രേക്ഷകർ, ഞങ്ങൾ ആയിരക്കണക്കിന് പ്രേക്ഷകർ, ലക്ഷക്കണക്കിന് പ്രേക്ഷകർ ഇതിലെ പ്രോഗ്രാം കാണുന്നു, ഞങ്ങളുടെ റേറ്റിംഗ് വളരെ മുമ്പിലാണ്. ഇതൊക്കെ പറയുന്നത് അവർക്ക് പരസ്യക്കാർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു പരസ്യതന്ത്രമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാവരെയും അടച്ച് ഇത് കള്ളപ്പണം വെളുപ്പിക്കുകയാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇതെല്ലാ മേഖലകളിലും, ഇത് പത്രമാധ്യമ രംഗത്ത് മാത്രമല്ല, ആഭരണശാലകൾ, വസ്ത്രശാലകൾ, മാർക്കറ്റ് പ്ലേസ്, മാളുകൾ, എല്ലാവരും കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുന്നത് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയല്ല, അത് കൂടുതൽ പ്രേക്ഷകരെ അല്ലെങ്കിൽ ഉപഭോക്താക്കളെ അതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ്. അതാണ് എനിക്ക് ഈ കാര്യത്തിൽ തോന്നിയിട്ടുള്ളത്.
ശരിയല്ലേ?
ഒരു Cinema വിജയിക്കുന്നു എന്ന് പറയുന്നത് അത് മനുഷ്യരെ ആകർഷിക്കാൻ വേണ്ടിയായിരിക്കാം. അതല്ലാതെ ഒരു പരസ്യം കൊടുത്താൽ ഉടനെ കള്ളപ്പണം വെളുപ്പിക്കുകയാണെന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാണ്? ഇവിടെ എല്ലാവരും പരസ്യത്തിലല്ലേ? ആശുപത്രികൾ വരെ പരസ്യങ്ങളുടെ നിഴലിലാണ് നിൽക്കുന്നത്. ഇവിടെ സ്വർണ്ണക്കടകൾ സീറോ പേഴ്സൻറ്റ് പണിക്കൂലി, നിങ്ങൾക്ക് ഒരു ഗ്രാം സ്വർണം മേടിച്ചാൽ പത്ത് ഗ്രാം സ്വർണം ഫ്രീ എന്നൊക്കെ പറഞ്ഞ് എത്ര ആകർഷകമായ പരസ്യങ്ങളാണ് കൊടുക്കുന്നത്. ചില കടകളുടെ മുഴുവൻ പേജ് പരസ്യങ്ങൾ കണ്ടിട്ടില്ലേ? എഴുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ ബാക്കി യാഥാർത്ഥ്യം മനസ്സിലാവുക. എപ്പോഴും താഴെ കാണും കണ്ടീഷൻസ് അപ്ലൈ, ചെറുതായി കാണും. അങ്ങനെ ഒരു പരസ്യങ്ങളുടെ യുഗത്തിൽ ജീവിക്കുന്ന നമ്മൾ ഒരു സിനിമയുടെ പരസ്യം കാണുമ്പോൾ എന്തിനാണ് ഹാലിളകുന്നത്? ഏറ്റവും വൃത്തികെട്ടതും ജനദ്രോഹപരവുമായ ഭരണം കാഴ്ചവെച്ചിട്ട് ഞങ്ങൾ ജനങ്ങൾക്കൊപ്പം, ജനങ്ങളോടൊത്ത്, ജനങ്ങളുടെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുന്നത് പരസ്യമല്ലേ? ആ പരസ്യം കണ്ടിട്ടും ഇവിടെ ജനം സഹിക്കുന്നില്ലേ? അപ്പോൾ ഒരു സിനിമയുടെ പരസ്യത്തെ മാത്രം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറ്റം പറയാൻ തോന്നുന്നത്? കുറച്ച് നാളുകൾക്ക് മുമ്പ് കാസ്റ്റിംഗ് കൗച്ച്, അതായിരുന്നു സിനിമാ രംഗം നേരിട്ട വലിയ ഒരു ആരോപണം. അതിനുശേഷം പീഡനകഥകൾ. സിനിമാ രംഗം നിറപ്പകിട്ടുള്ള രംഗമായതിനാൽ അതിലെ ഓരോ വാർത്തയ്ക്കും പകിട്ട് കൂടും, കാഴ്ചക്കാരും കേൾവിക്കാരും കൂടിക്കൊണ്ടേയിരിക്കും. അവർ പിന്നെ ചർച്ചയാണ്. സോഷ്യൽ മീഡിയയിൽ പലശതം ചാനലുകൾ ചർച്ച ആരംഭിക്കും. അയാൾ ചെയ്തത് ശരിയോ, അവൾ പറഞ്ഞത് ശരിയോ? ഇത്തരം ചർച്ചകൾ ഒരുപാട് പേരെ ആകർഷിക്കുന്നതുകൊണ്ടായിരിക്കണമല്ലോ അത്തരം വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇന്ന് എറണാകുളം എന്ന് പറയുന്നത് പഴയ മദിരാശിയിലെ കോടമ്പക്കത്തിൻ്റെ അതേ അവസ്ഥയാണ്. കേരളത്തിൽ നിന്നും മദിരാശിയിലേക്ക് പോകുന്ന ട്രെയിനിൽ അക്കാലത്ത് ഒരു ചെറിയ ശതമാനം ആളുകൾ സിനിമയെ സ്വപ്നം കണ്ട് കോടമ്പക്കത്തേക്ക് പോകുന്നവരായിരുന്നു. അവിടെ ചെന്ന് അഴുക്കുചാലുകളിൽ വീണുപോയവർ, ഹോട്ടൽ ജോലികളിൽ ഏർപ്പെട്ടവർ, മറ്റ് ജോലികളിലേക്ക് തിരിഞ്ഞവർക്ക് ഒരുപാട് പേരുണ്ട്. സിനിമയിൽ രക്ഷപ്പെട്ടവർ വളരെ ചുരുക്കം. ഇന്ന് എറണാകുളത്തിൻ്റെ സ്ഥിതി അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മൂന്ന് ചെറുപ്പക്കാരനെ കാണാൻ വന്നു. ഒരാൾ ബി ടെക്കാണ്, ഒരാൾ പി ജി കഴിഞ്ഞിരിക്കുന്നു, മറ്റൊരാൾ ഡിഗ്രിക്കാരനാണ്. ഇവർ സിനിമയും മോഹിച്ച് രണ്ടുപേർ ഇടുക്കിയിൽ നിന്നാണ്, ഒരാൾ കോഴിക്കോടുകാരൻ. എറണാകുളത്തേക്ക് വന്നിട്ട് ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു. ഒരാൾ വീട്ടിൽ നിന്നും പിണങ്ങിപ്പോന്നതാണ്. അപ്പനും അമ്മയും കഷ്ടപ്പെട്ട് വളർത്തി. അവർ പറഞ്ഞു, നീ എന്തെങ്കിലും ഒരു ജോലി തേടാൻ നോക്കൂ, അവന് പാഷൻ സിനിമയാണ്. ഞാൻ ഈ ചെറുപ്പക്കാരെ ശരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് പറയാം. എന്താണ് നിൻ്റെ പാഷൻ? ഒരാൾക്ക് അഭിനയിക്കാനാണ്. ഞാൻ പറഞ്ഞു, അഭിനയിക്കാൻ ഞാൻ ചാൻസ് തരാം, സിനിമയിലല്ല, നല്ലൊരു നാടക ട്രൂപ്പിൽ വിടട്ടെ. അവൻ മിണ്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിൻ്റെയൊന്നും ഉദ്ദേശം ഇതൊന്നുമല്ല, പണം, പ്രശസ്തി, അതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. മൂന്ന് ചെറുപ്പക്കാർ പറഞ്ഞത് അവർ എട്ട് പേര് ചേർന്ന് ഒരു മുറിയിലാണ് ജീവിക്കുന്നത്. എട്ട് പേർ ഒരു മുറിയിൽ ജീവിക്കുന്നതിൻ്റെ ദയനീയാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ചിലർ ഫുഡ് ഡെലിവറി ബോയി ആയി പോകുന്നു, ചിലർ ഓട്ടോ ഓടിക്കുന്നു രാത്രികാലങ്ങളിൽ. പകൽ മുഴുവൻ നടക്കുകയാണ്, Cinema യിൽ എന്തെങ്കിലും ചാൻസ് കിട്ടുമോ എന്നറിയാൻ തെണ്ടി നടക്കുകയാണ്. അങ്ങനെ നടന്നവർ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് ഇവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇവർ ഈ നടപ്പ് നടക്കുന്നത്. എന്നാൽ നിങ്ങളൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെക്കുറിച്ച്, അവർ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ച്. നിങ്ങൾ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് കരുതിയിട്ടല്ല, നിങ്ങളുടെ ഭാവി രക്ഷപ്പെടുമോ എന്നുള്ള ആശങ്ക, അതാണ് അവരെ വേദനിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തി സ്വയം തിരിച്ചറിയണം, എനിക്കെന്തൊക്കെ കഴിവുകളുണ്ട്, എനിക്ക് ഈ പണി പറ്റിയതാണോ എന്ന് മറ്റൊരാൾ പറയുന്നതിന് മുമ്പായി സ്വയം തിരിച്ചറിവുണ്ടാവണം. ആ തിരിച്ചറിവുണ്ടാവാത്തിടത്തോളം കാലം നിങ്ങൾ അലഞ്ഞു നടന്നുകൊണ്ടേയിരിക്കും. എനിക്കിതിന് പൂർണ്ണമായും കഴിവുണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ ആ ബോധ്യം സത്യസന്ധമായിരിക്കണം. മമ്മൂട്ടിയും Mohanlal ഉം സുരേഷ് ഗോപിയും ഒക്കെ അഭിനയിച്ച് രക്ഷപ്പെട്ടു, അതുകൊണ്ട് എനിക്കിത്തിരി ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്, ഞാനും മലയാള Cinema യിൽ ഒരു കൈ നോക്കാനിറങ്ങുന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ല. അഭിനയത്തിൻ്റെ സൂക്ഷ്മതലങ്ങൾ നിങ്ങൾക്കറിയാമോ? നിങ്ങൾ സംവിധാനം പഠിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഒരു കഥ അത് മനുഷ്യ മനസ്സിലേക്ക് എത്തുന്ന തരത്തിൽ ചെയ്യാനുള്ള കഴിവുണ്ടോ? നിങ്ങൾ Cinema സംവിധാനം പഠിക്കാൻ പോകുന്നത് അതിൻ്റെ ടെക്നോളജിയാണ് പഠിക്കുന്നത്. ആ ടെക്നോളജിക്ക് അപ്പുറം അത് മനുഷ്യനിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയുന്ന ഒരു ഒരു കഴിവുണ്ടാവണം. അതുണ്ടോ? എനിക്കൊരു കഥ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നുണ്ടോ? തിരക്കഥാകൃത്തുക്കൾ എന്ന് പറഞ്ഞ് ഒരുപാട് പേർ നടക്കുകയാണ്. പത്തോ അറുപതോ തിരക്കഥകൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. പലരും കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോകുന്നതാണ്. ഇവരോട് തിരിച്ചു വാങ്ങാൻ പറഞ്ഞാൽ ചിലപ്പോൾ ചിലർ വരാറില്ല. Cinema എഴുത്ത് അതൊരു പ്രത്യേക രീതിയാണ്. നോവൽ എഴുതുന്നത് പോലെ ചെറുകഥ എഴുതുന്നത് പോലെ ഒരു Cinema യ്ക്ക് തിരക്കഥ എഴുതാൻ കഴിയില്ല. അത് Cinema യുടെ ടെക്നോളജി അറിയണം. മാസ് സൈക്കോളജി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ജനം എവിടെയാണ് ഇഷ്ടപ്പെടുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു തിരക്കഥ എഴുതാൻ. അതൊന്നുമില്ലാതെ എന്തോ ഒരു ആവേശത്തിൻ്റെ പുറത്ത് എടുത്തു ചാടി എഴുത്തുകാരനാകാൻ വേണ്ടി, അഭിനേതാവാകാൻ വേണ്ടി, സംവിധായകനാകാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച് എത്രയോ ചെറുപ്പക്കാർ. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ ആ ചുറ്റുവട്ടത്ത് ഒരുപാട് കോഫി ഷോപ്പുകളുണ്ട്. ചെന്നാൽ രാവിലെ മുതൽ അവിടെ വന്നിരുന്ന് ഡിസ്കഷൻ നടത്തുന്ന ചെറുപ്പക്കാരെ കാണാം. Cinema ഡിസ്കഷനാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് തന്നെ പലരെയും ട്രൈ ചെയ്യുകയാണ് നിർമ്മാതാക്കളെ. ഒരു പരിചയവുമില്ലാത്ത ഒരുപാട് ഫോൺ കോളുകൾ എനിക്ക് വരാറുണ്ട്. എൻ്റെ കയ്യിലൊരു സബ്ജക്റ്റുണ്ട്, Cinema നിർമ്മിക്കാമോ എന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു, ഞാനൊരു സംവിധായകനാണ്. അല്ല സാർ, Cinema നിർമ്മിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ എനിക്കൊരു കഥ പറയാൻ അവസരം തരുമോ? ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ Cinema നിർമ്മിക്കുന്നില്ല, അതിന് ഉള്ള സാഹചര്യത്തിലല്ല ഇപ്പോൾ.
അങ്ങനെ രാവിലെ മുതൽ ചെറുപ്പക്കാർ അന്വേഷണത്തിലാണ്, നിർമ്മാതാക്കളെ തേടലാണ്, സംവിധായകരെ തേടലാണ്. ഇത് എറണാകുളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. പഴയ മദിരാശിയിലെ കോടമ്പക്കം. Cinema ഒരാവേശക്കടലാണ്, ഒരു മോഹമാണ്. അതെല്ലാവരെയും തുണയ്ക്കില്ല. പക്ഷെ ആരെ തുണയ്ക്കുമെന്ന് പറയാൻ കഴിയില്ല. ഇവർ ഒരു ജീവിതം മുഴുവൻ ആ മോഹത്തിൻ്റെ പുറകെ നടന്ന് ആ ആവേശക്കടലിലേക്ക് എടുത്തു ചാടി ജീവിതം നശിപ്പിക്കുകയാണ്. ചിലർ ഒന്നോ രണ്ടോ Cinema യിൽ മുഖം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നൊരു മോചനമില്ല. അവർ ജൂനിയർ ആർട്ടിസ്റ്റുകളായി പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളായി മാറും. ഇതൊക്കെ ശാശ്വതമായി നിലനിൽക്കില്ല, അതിനുള്ള കഴിവുണ്ടാവില്ല. പിന്നെ പട്ടിണിയാണ്, രോഗമാണ്. ഞാനീ പറയുന്നത് Cinema ഒരു മോഹവലയമാണ്. ആ മോഹവലയത്തിൽ പെട്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. അവിടേക്ക് രക്ഷപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ കള്ളപ്പണം വെളുപ്പിക്കലും ഒരുപാട് കുതന്ത്രങ്ങളുമായി നടക്കുന്ന മറ്റു ചിലരെയും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വിവിധ സ്വഭാവക്കാരായ മനുഷ്യർ ഒന്നു ചേരുന്ന ഒരിടമാണ് Cinema. ഇവിടുത്തെ Cinema യിലെ കള്ളപ്പണത്തിൻ്റെ വ്യാപ്തി അങ്ങനൊന്നില്ല. ഒന്നോ രണ്ടോ നിർമ്മാതാക്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് Cinema യെ ആകെ കുറ്റം പറയരുത്, പറയുന്നത് ശരിയല്ല. Cinema ഒരുപാട് പേരുടെ ഉപജീവന മാർഗമാണ്, ഒരുപാട് പേരെ തുണയ്ക്കുന്നുണ്ട്, ഒരുപാട് മനുഷ്യരുടെ ആശ്വാസമാണ് അത് കാണുന്നവരുടെയും അത് നിർമ്മിക്കുന്നവരുടെയും അതിൻ്റെ സൃഷ്ടാക്കളുടെയും. അപ്പോൾ ഒരുപാട് പേർക്ക് ആശ്വാസകേന്ദ്രമായ Cinema യെ ഇങ്ങനെ താറടിക്കാൻ ഇറങ്ങിത്തിരിക്കരുത് മാധ്യമങ്ങളും സാധാരണ മനുഷ്യരും.